പാവപ്പെട്ടവന് 2000 രൂപ പെൻഷൻ നൽകുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണെന്ന വിവരക്കേട് പറയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുതിർന്ന സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. ദേവികുളം എംപ്ലോയീസ് വർക്കേഴ്സ് യൂണിയൻ എഐടിയുസി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പൂപ്പാറയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷൻ വർദ്ധിപ്പിച്ചത് എങ്ങനെ കൊടുക്കുമെന്നോർത്ത് കോൺഗ്രസ് വിഷമിക്കേണ്ടെന്നും ഒരു കാലത്തും കോൺഗ്രസിന് കേരളത്തിൽ അധികാരത്തിലെത്തില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. കേരളത്തെ കുടുംബമായി കണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ കടം വാങ്ങേണ്ടി വരും. പ്രതിസന്ധികളെ അതിജീവിച്ച് പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലി എന്ന വിവരക്കേട് പറയുകയാണ് കോൺഗ്രസ്. ബാധ്യതകളെ ഓർത്ത് കോൺഗ്രസ് വിഷമിക്കേണ്ടതില്ല. കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ എത്തില്ല എന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഇവിടുത്തെ പാവപ്പെട്ടവന് അവന്റെ വീട്ടിൽ 2000 രൂപ ഒരു മാസത്തിൽ കിട്ടുമ്പോൾ അത് കൈക്കൂലിയാണെന്ന് പറയാനുള്ള വിവരക്കേട് കാട്ടിച്ചൊരു പാർട്ടി ഈ നാട്ടിലുണ്ട്. അതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് അവരൊന്നും ചെയ്യൂല. അവർ പറയും പൈസയില്ല, ഏത് പറഞ്ഞാലും പൈസയില്ല. എടോ, ഒരു തറവാട്ടിലെ കാരണവരുണ്ടാവില്ലേ? കാരണവര് മരുമക്കളെ കാര്യമെല്ലാം നോക്കേണ്ട ആളല്ലേ? അവിടെ പട്ടിണി ഇല്ലാതാക്കേണ്ട ആരാ? കാരണവരാ. കടം വാങ്ങേണ്ട ആരാ? കാരണവരാ. ആ വീട്ടിലെ കാര്യങ്ങൾ നടക്കണ്ടേ? മരുമക്കളെ കൂട്ടത്തിൽ അസുഖമായി കിടക്കുമ്പോൾ അവർക്ക് ചികിത്സിക്കേണ്ട ആരാ? കാരണവരാ. ഉത്തരവാദപ്പെട്ട കാരണവർ അയാൾ പറയുന്നു, എനിക്കതൊന്നും പറ്റൂല, എന്റെ കയ്യിൽ കാശില്ല, നീ ചാവുന്നുണ്ട് ചത്തോ. അത് കാരണവരല്ല, അത് കാരണവർക്ക് പകരം രാക്ഷസനാണ്. അതാണ് ഈ കേരളത്തിലെ യുഡിഎഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിന്റെ ഭാഗമാണ് കോൺഗ്രസ്.
അന്തരിച്ച തൊഴിലാളി നേതാവ് പി പളനിവേലിന്റെ ഫോട്ടോ അനാച്ഛാദനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. യോഗത്തിൽ എം വൈ ഔസേപ്പ് അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ secretary K Salimkumar, P Muthupandi, G N Gurunathan, C U Joy, K C Alice, P T Murugan തുടങ്ങിയവർ പങ്കെടുത്തു.